സാറിൻ്റെ രാഷ്ട്രീയത്തിലെ പ്രവേശനം വലിയ രീതിയിൽ എതിർത്ത കുറച്ച് ആളുകളുണ്ട്. ഇപ്പോൾ PC Thomas, PJ Joseph സാറൊക്കെ ഭയങ്കരമായിട്ട് എതിർത്തിരുന്നു വലിയ രീതിയിൽ. പക്ഷേ ഇപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ പിജെ ജോസഫ് സാറിൻ്റെ മകൻ അപ്പു ജോൺ ജോസഫ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നു എന്ന് കേൾക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് അദ്ദേഹം അപ്പം പറഞ്ഞതിന് എന്താ വിലയുള്ളത്?
എനിക്ക് ശരിക്കും പറഞ്ഞാൽ അതിനെപ്പറ്റി കമൻറ്റ് ചെയ്യാൻ യാതൊരു താല്പര്യമില്ല.
താല്പര്യമില്ല.
കാരണം എന്നാണെന്നറിയോ, നമ്മളുടെ ബൈബിളിൽ ഒരു വാക്കുണ്ട്, നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നത് നമുക്ക് തിരിച്ച് കിട്ടുമെന്ന് പറയും. ആ വാക്യം തന്നെ എനിക്ക് തിരിച്ച് പറയാനുള്ളൂ. അയ്യോ, ഇതിൻ്റെ ഒരു ഉത്തരം അത് തന്നെയുള്ളൂ, വേറെ ഒന്നും പറയാനില്ല.
അതിനോട് തന്നെ ബന്ധപ്പെടുത്തി ചോദിച്ചോട്ടെ, മക്കൾ രാഷ്ട്രീയത്തെ പറ്റി എന്താ അഭിപ്രായം, വ്യക്തിപരമായ അഭിപ്രായം?
മക്കളോ മരുമക്കളോ കൊച്ചുമക്കളോ അപ്പൂപ്പന്മാരോ അനിയത്തിമാരോ നാത്തൂന്മാരോ ആരിറങ്ങിയാലും എന്നാ ക്വാളിറ്റിയുള്ള ആൾക്കാർ വരണം. You should have quality. ക്വാളിറ്റിയുള്ള ആൾക്കാർ വരണം. അതിൽ നമ്മൾ ഈ ടാഗ് നോക്കേണ്ട കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ ഡോക്ടറിൻ്റെ അപ്പം ഒരു അപ്പൻ ഡോക്ടറാണെങ്കിൽ മകനൊരിക്കലും ഡോക്ടറാകാൻ പറ്റില്ലല്ലോ.